നമസ്കാരം. എതിർ ശബ്ദങ്ങളെയെല്ലാം വെട്ടിയൊതുക്കി സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ ജീവിത ചരിത്രം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ എന്നും ഒരു കറുത്ത ഏടായി തന്നെ രേഖപ്പെടുത്തും. അങ്ങനെ സ്വന്തം നിലനിൽപ്പിനും നേട്ടങ്ങൾക്കും വേണ്ടി എതിരാളിയെ കൊന്നു തള്ളുന്ന രാഷ്ട്രീയ കൊലക്കളത്തിൽ അൻപത്തിയൊന്ന് വെട്ടേറ്റ് പിടഞ്ഞു വീണ് മരിച്ച ടി പിയുടെ ഓർമ്മകൾ മലയാളി മനസ്സ് ഒരിക്കലും മറക്കില്ല. ടി പിയുടെ കൊലപാതകം മുന്നോട്ട് വെക്കുന്നത് മറ്റുള്ളവർക്കുള്ള ഒരു താക്കീത് തന്നെയാണ്. ചോദ്യം ചെയ്യാൻ മുതിരുന്നവർക്കെല്ലാം വിധി ഇത് തന്നെയാകും എന്ന താക്കീത്. ചെങ്കൊടി പിടിച്ച് കൂടെ നിൽക്കുന്ന സ്വന്തം അണികൾക്ക് തന്നെ അറിയാം ഏത് നിമിഷവും ആ കുലം കുത്തിയുടെ ചാപ്പ തന്നിലേക്കും എത്തപ്പെടുമെന്ന്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസം മരിച്ച് പിണറായിസം കൊടിക്കുത്തിയ കേരളത്തിൽ തിരുവായ്ക്കെതിർവാ മൊഴിയാൻ സഖാക്കൾക്ക് ഇപ്പോഴും ഭയമാണ്. ഇപ്പോഴിതാ അടുത്ത ടി പി ആകാനുള്ള നറുക്ക് വീണിരിക്കുന്നത് സി പി എം നേതാവും മുൻ എം എൽ എയുമായ എസ് രാജേന്ദ്രനാണ് എന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നും ഉയരുന്ന സൂചന. രാജേന്ദ്രനുമായി നേതൃത്വത്തിനുണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ ഏറെ നാളായി ഇടുക്കിയിൽ ചർച്ചാ വിഷയമാണ്. എന്നാൽ അത് രാജേന്ദ്രനെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്കുള്ള പകയിലേക്ക് വളർന്നു കഴിഞ്ഞുവെന്ന് സൂചിപ്പിക്കുന്നതാണ് ഇപ്പോൾ രാജേന്ദ്രൻ സി പി എമ്മിനെതിരെ നടത്തിയിരിക്കുന്ന പരസ്യ ആരോപണം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പൂർത്തിയായ പിറകെ സി പി എമ്മിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ് രാജേന്ദ്രൻ. തന്നെ ഉപദ്രവിക്കുന്നത് സി പി എം തുടരുകയാണ് എന്നും തന്നെ ഉപദ്രവിക്കരുത് എന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും ചില നേതാക്കൾ അതൊന്നും വകവെക്കുന്നില്ല എന്നും പറഞ്ഞ രാജേന്ദ്രന്റെ വാക്കുകൾ ബി ജെ പിയോട് അടുക്കുന്നു എന്ന സൂചന തന്നെയാണ് നൽകുന്നത്. സി പി എം തന്നോട് ഉപദ്രവിക്കൽ നയം തുടരുകയാണ്. ഇതിൽ നിന്നും രക്ഷ നേടാൻ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത് എന്നും അങ്ങനെയൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിൽ നിന്ന് തനിക്കുണ്ടായ പ്രശ്നങ്ങളൊന്നും തന്നെ പരിഹരിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനിറങ്ങാൻ ആരും തന്നെ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും താനില്ല എങ്കിലും കുഴപ്പമില്ല എന്ന ചിന്തയാണ് സി പി എമ്മിനുള്ളത് എന്നും രാജേന്ദ്രൻ പറഞ്ഞു. താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനം നേതൃത്വം നൽകുന്ന സർക്കാർ തന്റെയും ഭാര്യയുടെയും പേരിൽ കേസുണ്ടാക്കി. സ്വന്തം മക്കളെയും ഭാര്യയെയും പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ജീവിതം എന്ത് ജീവിതമാണ്? തനിക്കൊപ്പമുള്ളവരുടെ സംരക്ഷണമാണ് പ്രധാനം. ഇതിനുവേണ്ടി ലഭ്യമായ സഹായം സ്വീകരിക്കേണ്ടി വരും. നിരവധി പ്രശ്നങ്ങളുണ്ടായി. അവയെല്ലാം തന്നെ ഇപ്പോഴും അപമാനമായി തന്നെ തുടരുകയാണ് എന്നും രാജേന്ദ്രൻ പറഞ്ഞു. സി പി എമ്മിനെ ഉന്നം വെച്ചുകൊണ്ട് തുറന്നടിച്ചിരിക്കുകയാണ് ഇപ്പോൾ രാജേന്ദ്രൻ. നേരത്തെ തന്നെ രാജേന്ദ്രൻ ബി ജെ പിയിൽ ചേർന്നേക്കും എന്ന സൂചന നൽകുകയുണ്ടായി. ഡൽഹിയിലെത്തി പ്രകാശ് ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
അത് തന്റെ വ്യക്തിപരമായ സന്ദർശനമാണെന്ന് വിശദീകരിച്ചുകൊണ്ട് സി പി എമ്മുമായി സഹകരിച്ചു പോകുമെന്നും തുടർന്ന് രാജേന്ദ്രൻ വ്യക്തമാക്കുകയാണ് ചെയ്തത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ തന്നെ ഉപദ്രവിക്കുന്നത് സി പി എം തുടരുകയാണെന്നാണ് എസ് രാജേന്ദ്രന്റെ വാദം. ബി ജെ പി പ്രവേശനത്തെക്കുറിച്ച് വീണ്ടും സൂചന നൽകുമ്പോഴും സി പി എം പ്രാദേശിക നേതാക്കൾക്കെതിരെയാണ് രാജേന്ദ്രന്റെ ആരോപണം. മൂന്നാറിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നത് എന്നാണ് എസ് രാജേന്ദ്രന്റെ ആരോപണം. സി പി എമ്മിനുള്ളിലെ പടലപ്പിണക്കമാണ് തന്നെ ബി ജെ പിയിലേക്ക് ചേക്കേറാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് സൂചന നൽകിയിരിക്കുന്ന രാജേന്ദ്രൻ ഇക്കാര്യത്തിൽ മൂന്നാറിലെ പ്രാദേശിക നേതാക്കളെയാണ് പഴിക്കുന്നത്. പ്രദേശത്തു നിന്നുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം തനിക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നാണ് എസ് രാജേന്ദ്രൻ മുഖ്യമായും ഉന്നയിക്കുന്ന ആരോപണം.